He is finally here, ladies and gentlemen. കുറെ കാലം കമന്റ് ബോക്സിലെ ഡയലോഗ് അടിച്ചത് മാത്രമേ എനിക്കറിയുള്ളൂ. ഇപ്പൊ ഫൈനലി ഇന്നേറ്റ് മാച്ച് കളിക്കാൻ എത്തിയിട്ടുണ്ട്. Let's welcome Mallu Pes Master.
ஆரம்பிக்கலாங்களா?
Yes yes yes.
എടാ, ഈ കൊറേ ഡയലോഗ് അടിച്ചിട്ട് കമന്റ്സില്. ഈ മൊബൈലിൽ കളിക്കണ പോലല്ല, മനസ്സിലായോ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഊക്കി വിടും.
അത് ശരിയാണ്. നമ്മ പക്ഷെ പിസിയിൽ കുറച്ച് വിഷയാ ചോദിച്ചറിയാ.
ഊക്കി വിടും. അല്ല, ഇവൻ സ്ട്രീമിലെ ഇന്നെ ചലഞ്ച് ചെയ്തിട്ട് പിന്നെ മുങ്ങി കുറച്ചു കാലം. എന്താ സംഭവം? സ്ട്രീമില് ഇത് കളിച്ച് പഠിക്കുക. എന്നോട് പറയും നാളെ കളിക്കാന്ന് പറയും, പിന്നെ അടുത്ത ആഴ്ച മുങ്ങും. കാരണം എന്താ, പ്രാക്ടീസ് ചെയ്യണം. ആ ഒരു ഗ്യാപ്പിൽ പ്രാക്ടീസ് ചെയ്ത് ഇപ്പൊ ഡിവിഷൻ 3 വരെ എത്തിയിട്ടുണ്ട്.
നമുക്ക് പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യം നമ്മ പിള്ളേർക്ക് അറിയാ. നമ്മുടെ പിള്ളേര് കുറെ ഉണ്ട്.
ഉണ്ടോ ഇല്ലേ? സ്ട്രീമിൽ കളിച്ച് ഡിവിഷൻ 3 വരെ എത്തിച്ചോ ഇല്ലേ?
അത് പിന്നെ കളിക്കാൻ തുടങ്ങുമ്പോ കളിക്കണ്ടേ.
ആ അതന്നെ അതിനെന്നെ പ്രാക്ടീസ് വരെ. One match one penalty shoot out. ഇന്ന് AMD vs Mallu Pes Master സീരീസിന്റെ ഫസ്റ്റ് ലെഗ് ഇവിടെ നടക്കുകയാണ്. സെക്കൻഡ് ലെഗ് മല്ലുവിന്റെ ചാനലിൽ ഉണ്ടാവും. മാച്ചിലേക്ക് പോണിന് മുന്നേ ഗൈസ് പ്ലീസ് സബ്സ്ക്രൈബ്, നോട്ടിഫിക്കേഷൻ ഒക്കെ ഒന്ന് ഓൺ ആക്കി വെക്കി. ഈ ചാനലിന് എന്തോ പറ്റിയിട്ടുണ്ട്. I think I fell off, so like, share, hype എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്നെ രക്ഷിക്കൂ പ്ലീസ്. റൂൾസ് ഒക്കെ കേട്ടില്ലേ?
ഓക്കെ, ആറ് റൂൾസ് ഒക്കെ കേട്ട് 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 കേട്ട്.
പിന്നെ കണാ കുണമൊന്നുമില്ല കേട്ടോ. തോറ്റ് കഴിഞ്ഞാൽ പിന്നെ കണാ കുണമെന്നൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ റൂൾസ് എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ ഇപ്പൊ പറയണം.
ഏയ്, അതിനെനിക്ക് പറയല് തോറ്റായിട്ട് പിന്നെ വേറെ വർത്താനൊന്നും പറയാൻ നിക്കരുത്.
ഏയ്, ഞാൻ അങ്ങനെ ഒരിക്കലും പറയില്ല. നിക്കോളാസ് ജാക്സൺ ഒക്കെ ഉണ്ട് ബെഞ്ചില്. ഓനാണെങ്കിൽ എനിക്കാരെ ലാസ്റ്റ് കിട്ടി പറഞ്ഞത് ഒറ്റ സ്പിൻ ഇനിയസ്റ്റ് അല്ലേ?
സ്കോറൊക്കെ സീനാ. ഓ, ഇനിയസ്റ്റ ഇനിയസ്റ്റ.
ഒറ്റ സ്പിന്നിലോ?
ഒറ്റ സ്പിന്നില് 100 കോയിൻ അല്ല, ഫ്രീ സ്പിന്നില് കിട്ടിയത്.
ആ നന്നായി. സി കണ്ടോ, ഓൾവേസ് അഗെയിൻസ്റ്റ് മീ. അങ്ങനത്തെ അക്കൗണ്ടിന് തന്നെ ഞാൻ കളിക്കണ്ട്. ഐ ഇതെന്താ, അതെന്താ എന്റെ ഡിഫൻഡേഴ്സ് ഗോൾ കീപ്പേഴ്സിന്റെ ഒപ്പാണ് കളിക്കണ്ടത്? നിങ്ങൾ 3 ഗോൾ കീപ്പേഴ്സാ?
അതങ്ങനെ കളിപ്പിക്കണത്, അത് കുറച്ച് ടാറ്റിക്സാ.
എന്ത് ടാക്ടിക്സ് എന്നല്ല പറയാ, അതിനെന്താ പറയാ, ഉളുപ്പില്ല. എന്താ ഫിഫിയിൽ അതിന് റാറ്റ് എന്ന് പറയും നമ്മള്.
അത് ടാറ്റിക്സ് ആണ് ചങ്ങായി, ടാറ്റിക്സ്.
ഫുള്ള് പ്ലേയേഴ്സും ബോക്സിന്റെ ഉള്ളിൽ പെറ്റ് കിടക്കാന്ന് പറയും. നമ്മൾ ഈ ട്രെയിൻ പാർക്കിംഗ് എന്നൊക്കെ പറയില്ലേ?
അത് അതെനിക്ക് കണ്ണൂരിൽ നിന്ന് ഒരു കോച്ചുണ്ട്, കോച്ച് പറഞ്ഞ എന്താ.
എന്ത് ഈ ഫുട്ബോൾ കോച്ച് ഉണ്ടോ?
അതന്നെ അതന്നെ, റവല്യൂഷൻ.
ആ ഓ ഇന്നേറ്റ് തോറ്റ്, ഓ ഇന്നേറ്റ് സ്ട്രീമിൽ തോറ്റ്.
കണ്ടായിരുന്നില്ലേ?
അതൊക്കെ മൈൻഡിൽ വെച്ചോ. ഓക്കെ, അങ്ങനത്തെ ഒരു പ്ലെയർ ആയിട്ടാ കളിക്കുന്നത്. Let's go.
നീ തോറ്റേനെ കരയല്ലേട്ടോ, തോറ്റേനെ കരയില്ലേ.
ആ കാണാം. കുറച്ചേരം മുന്നേ എന്താ പറയാ, ഫിഫ കളിച്ച്. അപ്പൊ ഇനി കൺട്രോളർമൊക്കെ ഒന്ന് കൈ റെഡി ആവണമെങ്കിൽ ഇച്ചിരി ടൈം എടുക്കും, അതാ പ്രശ്നം.
ആ ആ ആ ഓ, രണ്ട് ചേഞ്ച് ഉണ്ടല്ലോ അല്ലേ?
രണ്ടും പ്രസ്സിംഗ് ആണ് മാറ്റിയത്. ഞാന് ഫിഫിത്തെ പോലെ പ്രസ് ചെയ്താലേ പ്രശ്നം.
എന്ത്രാ എന്ത്രാ സ്ട്രേറ്റ് റെഡ്.
അല്ലോ
ഓ മെസ്സി ആയതുകൊണ്ടാണ്, മെസ്സി ആയതുകൊണ്ട് വാണിംഗ് കൊടുത്തിട്ടാ ഫിഫാസ് ബോയ്.
ഏയ് കാണുന്നില്ലേ? ഗോൾ മഴ പെയ്യും.
ഞാൻ പേജ് കാണിച്ചടാ.
ഇത് എവിടെ കിട്ടിക്കിട്ട് വന്ന് പന്ത് പാസിടാൻ പഠിക്കുക ആദ്യം.
എന്തത് പന്തെടുക്കണ്ടേ? ഓ പന്തിന്റെ പിന്നാലെ കൂടെ ഞാൻ എന്ത് ചെയ്യാ? ആണോ?
അല്ലോ അല്ലോ ഏയ് off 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 off.
ഓ referee നാ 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 always against me bro. അത് correct ബോളാണത്.
It's an offside.
See ഓന്റെ കൈയാണ് ഓഫ് സൈഡ്.
എന്ത് എന്ത് ബോള്?
അല്ല ഞാൻ ഒരു 10 സെക്കൻഡ് മുന്നേ നെയ്മറിനോട് ആ ബോൾ കൊടുക്കാൻ പറഞ്ഞോ, കൊടുക്കണ്ടേ?
പ്രഷർ ഉണ്ടോ?
ആർക്ക്? എനിക്കോ?
What pressure? I don't feel pressure. You can make me feel pressure.
എടേ
അന്റെ അമ്മമ്മ ഏതാ ഓനെ പോസ്റ്റ്,
അല്ലാ.
അത്രയും വലിയ പോസ്റ്റ് ഉണ്ടായിട്ട് പുറത്തേക്ക് അടിച്ചത്.
എന്താ കാണിച്ച്?
ഞാൻ എന്താ കാണിക്കുക?
ഫിനിഷ് അറിയില്ല, പാസ്വേഡ് അറിയില്ല. ഫിനിഷ് ചെയ്യാൻ പഠിക്കാൻ പോയിട്ട് പന്ത് തുറട്ടരാൻ.
ഈ ആദ്യം ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യ്. ആ ആ ആ ആ ആ ആ ആ ആ
ആ ഇതെന്താണിത്?
ആ ആ ഇനി കൺട്രോളറിനെ കുറ്റം പറയാം ആദ്യം, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി പറയാം.
പൈസ കൊടുത്തിട്ട് വന്നു.
അയ്യോ സി ഞാൻ വെറുതെ സ്ലൈറ്റ് ആക്കണമൊന്നുമില്ല, കറക്റ്റ് ബോൾ റീഡ് ചെയ്തെടുക്കും. അയ്യോ
അയ്യോ
എന്ത് ഇതെന്താ അന്റെ പ്ലെയർ സ്വന്തമായിട്ടൊക്കെ ബോൾ എടുക്കണോ?
ഏയ് പന്തെടുക്ക്.
I I എന്റെ മോനെ, അതാണ് ടേൺ ചെയ്യാനൊരു 30 സെക്കൻഡ് വേണം ഈ പ്ലേയേഴ്സിന്. ആർക്കാ അവിടെ? അവിടെ ആരാ?
കണ്ട്.
പക്ഷെ ഇവിടെ എന്റെ പ്ലെയർ ആണ്.
ഏയ് ഡിഫൻഡിങ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഒജാതി ഡിഫൻഡിങ്ങാ. എടാ പന്തെടുക്കറ. എടാ ഇവന്മാരിത് എന്ത് ചെയ്യണ്?
ഓ ഓ നോ.
അല്ല പിന്നെ
സി അല്ലല്ല, ആൾക്കാർക്ക് മനസ്സിലായി ആരാ നന്നായി കളിക്കണ്ടെന്ന്. ഈ 0 ചാൻസ് ക്രിയേറ്റഡ്. അടാ മോനെ, ഞാൻ ഇത് ഹാളണ്ടാ വിചാരിച്ച്.
ആ
യോക്രസ് അല്ലേ?
ഓ ഓ ഓ ഓ ഓ ഓ ഓ
എടാ, സ്വിച്ച് മാറിപ്പോയടാ. അതിനട്ട സ്കില്ലല്ല, അത് സ്വിച്ച് മാറിപ്പോയതാ. ഓ, സിദ്ധാന്റെ കളിയൊക്കെ കളിക്കണ്ടല്ലോ.
Messi, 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 immens Messi, encara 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 Messi,
സിദ്ധാന്റെ കളി അക്കരൊരു ബോൾ. എടാ, എന്താ കാലിൽ ഒട്ടിച്ച് വെച്ചേക്കണത്?
Dribbling.
encara Messi, gol, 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 gol.
ആ, ഇതുണ്ടോ?
മതി മതി മതി.
ഞാൻ എപ്പോഴോ പാസ് കൊടുത്തിനടാ ആ കട്ട് ബാക്ക്. പക്ഷെ എന്നാലും ലൈനാണ് കഴിഞ്ഞാലേ ഇവർ ചെയ്യുള്ളത്.
Added time.
Easy എംബു.
ആ,
ഇതൊക്കെ റെഫറി ഞാൻ കളിക്കല്ലേ ഇയാളിത്. ഇത് ജസ്റ്റ് എസ്കേപ്പ് ആട്ടോ.
പാസ് കൊടുക്കാറ്
2-0-ന് പ്രഷർ വരുന്നുണ്ട് ഇപ്പൊ.
എനിക്ക് എന്ത് പറയാ, what pressure bro.
ഓ, ഈ ഇത് ഭയങ്കര ഈസിയാന്ന് വിചാരിച്ചു വന്നതല്ലേ? ഇന്നേറ്റ് എനിക്കൊരു ഈസി ഡബ്ല്യു കിട്ടുമെന്ന് വിചാരിച്ചു വന്നതല്ലേ?
ഞാൻ അതെ, ഫസ്റ്റ് ഹാഫ് ഞാൻ ടെസ്റ്റ് ചെയ്താ, സെക്കൻഡ് ഹാഫ് മഴ പെയ്യിക്കും.
ആ,
പട്ടിഷോ.
പട്ടിഷൽ
ആ
എന്താ പന്റെ കേസ് പോടൂ. നിനക്ക് വയ്യേ, നിനക്ക് വയ്യേ? ആടോ മെസ്സി, ഇതെന്ത് പൊട്ട ഗെയിമാ, എന്ത് പൊട്ട ഗെയിമാ ഇത്.
അല്ലാ, അത് ബെസ്റ്റ് അല്ല.
അമ്മാതിരി കരിയർ എൻഡിങ് ഫൗൾ വെച്ചിട്ട് വാണിങ്, ബാക്കിൽ സ്റ്റഡ് വെച്ച് കണ്ടുള്ള ഫൗള്, എന്നിട്ട് വാണിങ്.
അത് എന്ത് എന്ത് അതെന്താ ബ്ലൂടൂത്തോ? ഇതെന്താ ബ്ലൂടൂത്തോ? ഇത് ബ്ലൂടൂത്ത് ആണിത്.
Guys always against me. ഇത് ഞാനാണ് ആ ഫൗൾ വെച്ചതെന്നുണ്ടെങ്കിൽ കാണേനു, എനിക്ക് ബാൻ കിട്ടിയിട്ടുണ്ടാവും. സി എത്ര ഈസി ആയിട്ട് എന്നെ ഡിഫെൻഡ് ചെയ്യണ കണ്ടോ.
കണ്ടോ കണ്ടോ. ഓ ഉശ്ശേ.
എന്ത് ഇതൊക്കെ ഞാൻ നോ ഇത് അമ്മച്ചു.
ആ ഓ
ആ ആ ആ ആ ആ ആ ആ റെഫറി.
ബോൾ ബോൾ ബോൾ. ഏ ബോൾ ബ്രോ,
ആ ഫൈനലി മെസ്സി ആയതുകൊണ്ട് ഇപ്പളാ യെല്ലോ കാർഡ്. ഇത് ശരിക്ക് സെക്കൻഡ് യെല്ലോ പ്ലസ് റെഡ് കാർഡാ.
ബോളാണത്.
കാരണം കാലും കൂട്ടിയാണ് വെട്ടി തന്നെ.
സംഭവം ബോളാണത്.
അയ്യോ അയ്യോ, തീർന്ന് തീർന്ന് ഇല്ല.
ജയിക്കുമെന്നുള്ള മോഹത്തിൽ വരണ്ട.
ഓക്കെ ആ ഇത് നിർത്തി പോയെങ്ങ, നിർത്തി പോയെങ്ങ. രണ്ടെന്ന് പറയല്ലേ, റെഡ് കാർഡ്, റെഡ്.
എന്ത് കാട്?
നാ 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 ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ ഞാൻ പറഞ്ഞത്, സ്ക്രിപ്റ്റഡ് റിഗ്ഡ് ആണ്. ഓഫ്സൈഡാ. Let's go Mallu PES fraud master അല്ല, ഫ്രോഡ്.
അത് ഞാൻ റമോൺ ഡാറ്റ is coming.
അയ്യേ, അന്റെ കരിയർ തീർന്നു മോനെ. ഇല്ലല്ലല്ല ഇല്ലല്ലല്ല, ഈസി കീപ്പർ. ഓ ഏ ഏ എടാ ഓടാ. Calm calm calm.
ഇനി പന്ത് തൊടൂലല്ലോ.
90 minutes in Fatorda is too long. ആ
അല്ലോ തീർന്ന് തീർന്ന് തീർന്ന്.
എടാ
കീപ്പർ ഹെഡ്, പിടി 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 പിടി. നോ,
എവിടെ എവിടെ ശബ്ദം തിരച്ചു ബ്രോ, കമോൺ.
കീപ്പറോട് കൈ കൊണ്ട് പിടിച്ചോ പറഞ്ഞ ഹെഡ് ചെയ്ത് കൊടുത്തതാ അത്. അല്ലെങ്കിൽ എനിക്ക് ക്ലിയർ ചെയ്താ മതിനോ.
അവര് അതെ ഡേസ കാലടിച്ച് പൊട്ടിക്കിട്ടല്ലോ.
ഇത് നോക്കിക്കോ, ഇത് നോക്കിട്ടോ, ആ നാലാം നമ്പർ കണ്ടോ?
ആ നോക്ക,
ഞാൻ കീപ്പർക്ക് ഹെഡ് ചെയ്ത് കൊടുത്തതാ.
അതാണ് അഗ്രസറാണ് ബ്രോ.
എന്ത് കാണിക്കണ? ആ നിലം തുടക്കാൻ എന്റെ ആവശ്യമില്ല. അയ്യോ തീർന്ന് തീർന്ന് തീർന്ന്, ഞാൻ തീർന്ന് ഞാൻ തീർന്ന്. എണീറ്റ് പോടാ, എണീറ്റ് പോടാ.
Bro bro
അങ്ങനെയാണ് ടാക്കിൾ ചെയ്യാ കണ്ടോ? ഫൗൾ ചെയ്യാതെ എങ്ങനെ ടാക്കിൾ ചെയ്യാന്ന് ഈ കണ്ടുപടി. ആ ഉഷാർ ഉഷാർ.
not a penalty bro,
പേടിച്ചിട്ട് പേടിച്ചിട്ട് ഫൗൾ വെക്കുക. എടാ ഫ്രീ കിക്ക് ആണോ അത്?
check it.
ഫ്രീ കിക്ക് ആണോ?
ഫ്രീക്ക് പിന്നെ പെനാൾട്ടി വെച്ചിട്ടേക്കാ.
അയ്യേ, ഫ്രീ കിക്ക് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
സബ് ഇറക്കട്ടെ, സബ് ഇറക്കട്ടെ.
എന്താ പ്രഷറാവുണ്ടോ? ഒരാൾ പോസ് ചെയ്യണ കളിന്റെ ഇടയില് തൂക്കിയേറിനുള്ള മറ്റേ ടോൾ പ്ലേയേഴ്സാ.
അതിന്റെ ടാറ്റിക്സാ നീ കണ്ടോ? ഇനി ഒരു റോബോട്ടിനെ ഇറക്കിണ്ട് ഞാൻ, robot
Substitution on the field. Number 8, Rafael Leao.
അതൊന്നും ഇന്നെ ബാധിക്കണ പ്രശ്നമേ അല്ല. ഏത് മനസ്സിലായോ?
Number 21, Eucres. Number 13, Iniesta. Number 20.
കാക്കാന്റെ കുട്ടിനോട് ഞാൻ എന്താ പറഞ്ഞത്?
ബ്രോ.
ഇന്റെ സെലിബ്രേഷൻ നോ.
79 വിരിച്ചായിട്ടുള്ളു, 90 വിരിച്ച് ടൂ ലോങ് ബ്രോ.
ഷഷ്.
Scorer for
Many men wish death upon me.
ഏത് റോബോട്ടിനെ ഇറക്കിയിട്ട് കാര്യമില്ല.
20 minutes.
Form is temporary but class is permanent.
Number
ഇത് വെറുതെ പറയണല്ല.
നോക്കോ, ഇങ്ങനെ വാളിപ്പ ഞാൻ ബ്രേക്ക് ചെയ്യും കണ്ടോ?
ഓക്കെ, ഈ എന്താ വിചാരിച്ചത് ഞാൻ ഫ്രീ കിക്ക് എടുക്കാൻ പേടിച്ചിട്ടാണെന്നോ? അല്ല, നമുക്ക് വേറെ ഐഡിയാസ് ഉണ്ട്, വേറെ ഐഡിയാസ് ഉണ്ട്.
അറിയാത്തോണ്ടാ നമുക്കറിയാം
മനസ്സിലായോ? കമോൺ എംബോ. അഡമോനു no. Easy easy easy.
Bro.
4 added minutes has been indicated.
Foul bro.
ആ അങ്ങോട്ട് ബാ. അടമോ എന്താണ്? എത്തൂ എത്തൂ. എന്താണ് തൂക്കിയറാണത്?
It's not തൂക്കിയത് bro, it's tactics.
ഫസ്റ്റ് ഞാൻ ഒന്ന് പരീക്ഷിച്ചതാ.
If you talk the talk, you walk the walk. Okay, comment സെക്ഷനിൽ അന്റെയും അന്റെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ അപ്പോളജീസ് വരണം, മനസ്സിലായോ?
Hello, everybody, and a quick announcement now. We would like to ask you all to kindly stay seated during the match. Thank you for your cooperation.
അത് ഒരു ടച്ച് കിട്ടിയില്ല, ഗ്രൗണ്ടിലത്തെ പുല്ല് മോശമായിരുന്നു. എല്ലാരും പരിക്ക് വീണണ്ടില്ലേ?
ആ ഇയ്യത് മറ്റേ കിളക്കുണ്ടേനല്ലോ നിലത്ത് സ്ലൈഡ് ചെയ്തിട്ട്, എന്നിട്ട് റെഡി ആയില്ലേ? ഞാൻ വിചാരിച്ച് ഫസ്റ്റ് ഹാഫിലെ മറ്റേ കിളക്കലുള്ളൂന്ന്. സോ മല്ലു പെസ് ഫ്രൂട്ട്, ഈ ഗെയിം പ്ലേയിൽ തോറ്റ്, മാച്ചിൽ തോറ്റ്, അനക്ക് വേണ്ടിയിട്ട് ഒരു പെനാൾട്ടി ഷൂട്ടൗട്ടും കൂടെ.
പെനാൾട്ടി
ഓക്കെ, ഇതിലെങ്കിലും ജയിച്ച് എന്റെ മാനം രക്ഷിച്ചോ. എന്റെ ചാനലിൽ വന്നിട്ട് രണ്ടിലും തോറ്റ് പോയി എന്ന് പറയിപ്പിക്കരുത്.
അതിന്റെ ആവശ്യമില്ല അമ്മ.
ഓക്കെ,
ഈ കളി എന്തായാലും അമ്മ അടിച്ചിരിക്കും.
പ്രഷർ ഉണ്ടോ അനക്ക്?
പെനാൾട്ടി നമുക്ക് പെനാൾട്ടിയിലേക്ക് വലിയ താല്പര്യമില്ല, പെനാൾട്ടിയിലേക്ക് അമ്മ കുഴപ്പമില്ല.
പ്രഷർ ഉണ്ടോ?
ഇനി നമ്മുടെ ചാനലിൽ വരുമ്പോ അടിച്ചു തരാം.
അല്ല ഇതില് അയ്യോ സേവ് ചെയ്യാനുള്ള ഇത് ഏതേനു? ഞാനാണോ അടിക്കണ്ടത് ഇയാണോ അടിക്കണ്ടത്? ഇയ്യല്ലേ?
ഞാൻ അടിക്കണ്ട്, സേവ് ചെയ്യാൻ ചാടുക.
ഇതില് സേവ്
എങ്കടാ
ഏത് ജോയിസ്റ്റിക്കാ സേവ്? ലെഫ്റ്റാ റൈറ്റാ?
മറ്റേ ലെഫ്റ്റത്തെ ലെഫ്റ്റ് ലെഫ്റ്റ്.
ആ ഓക്കെ ഓക്കെ.
ആ
ഈ എന്താ വിചാരിച്ചത്? I am in your head.
Come on.
അതാ
അത് മൈൻഡ് ഗെയിം. എന്താ വിചാരിച്ച്?
മൈൻഡ് ഗെയിം അല്ല, ഞാൻ അനക്ക് അതെ ഫസ്റ്റ് തന്നെ ഞാൻ അടിച്ചാ പിന്നെ ഇത് പോയില്ലേ.
മെസ്സിയാ മുത്ത ഗോളാ.
ആ ഇതാരാ എന്താ എംബാപ്പ ഇങ്ങനൊക്കെ നിക്കണ്ട്? നൃത്തം തന്നെ ശരിയല്ല.
എംബാപ്പെ എംബാപ്പെ എംബാപ്പയുടെ ഒക്കെ സേവ് ചെയ്യും. ഇത് എന്താണ് കോബലാണ്.
ടോപ്പ് കോർണർ.
ഓ പെനാൽറ്റി ബ്രോ.
നിങ്ങക്ക് ഫോണത്തെ മാതിരി അല്ല കേട്ടോ, ഇതിലെ പെനാൾട്ടി നമുക്ക് കറക്റ്റ് സൈഡിൽ ആക്കാം. ഫോണിൽ നിങ്ങൾക്ക് ആകെ രണ്ട് സൈഡിൽ അടിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ആ
ഞാൻ പക്ഷെ മറ്റേ പെനാൽറ്റി മാക്സിമം ട്രൈ ചെയ്തു, അത് പക്ഷെ ടോപ്പ് ഓഫ് the corner ആയിപ്പോയി. ആ കുഴപ്പമില്ല. നെയ്മറിനൊക്കെ അടിക്കാം. നെയ്മർ റിയൽ ലൈഫിലാ കയറുള്ളൂ, ഇതൊന്നും പോരാ.
അങ്ങ് തോന്നണം.
Come on boy,
Honey, I see you looking at me, ready to go in, you know, a cha-cha.
not this time bro, come on.
Maybe.
ആ എന്നിട്ടായി
Honey, I see you looking at me. I'm
എങ്ങോട്ട് അടിക്കേണ്ടി പറയാം, ഞാൻ അങ്ങോട്ട് തന്നെ അടിക്കാം.
ഇതിപ്പോ ഇങ്ങനെ ലെഫ്റ്റിക്ക് അടിക്കും, ഇങ്ങടെ ലെഫ്റ്റിക്ക് അടിക്കും.
ഇന്റെ ലെഫ്റ്റിക്ക്. ഓക്കെ, അതാ ഇന്റെ ലെഫ്റ്റ് ഈ സൈഡാണ്.
ഓ ശരിയല്ലേ, ഞാൻ റൈറ്റ് കാണിച്ചേ.
ഇജ്ജെന്താ മണ്ടനാണോ? മണ്ടനാണോ നീ? നീ തോറ്റ്, നീ തോറ്റ്.
ഇത് തോക്കാൻ ചാൻസ് ഇല്ല.
ആ കഴിഞ്ഞില്ലേ? ഞാൻ ഗോൾ അടിച്ചാ പോരെ?
ഇല്ല ഇല്ല, ഗോളടിക്കില്ലല്ലോ, അതല്ലേ കളി.
ഞാൻ ജയിക്കൂല അപ്പോ. അതെ
ജൂഡെ ബെല്ലിംഗാം. ആ പണ്ടത്തെ ടീം വെച്ചാ നമുക്ക് റീഡി അറിയാം, കോബലല്ലേ.
അതെ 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 അതെ. എടാ പോടാ, നീ വീട്ടിൽ പോടാ. അയ്യേ, നടുവില് ചിപ്പ് ചെയ്തിട്ടോ. നിന്നില്ലേ? മുണ്ടാട്ടം നിന്നില്ലേ?
Please turn your attention to the screen
കുഴപ്പമില്ല കുഴപ്പമില്ല.
രണ്ടിലും തോറ്റ്.
provided.
എന്താ എന്റെ അപ്പോളജി പറയൂ, ഞാൻ കേക്കട്ടെ.
നമ്മുടെ തട്ടകത്തിൽ വരുമ്പോ തിരിച്ചടിക്കുന്നു.
ഡിസ്റെസ്പെക്റ്റിനുള്ള, ഇല്ലല്ല, ആദ്യം ഡിസ്റെസ്പെക്റ്റിനുള്ള അപ്പോളജി പറയൂ, എന്നിട്ട് നമുക്ക് റീമാച്ച് വെക്കാം.
റെസ്പെക്ട് ഒന്നുമില്ല, അടുത്ത ലെഗില് കാണാം.
ഇല്ലേ? എന്നാ ഇവിടെ തോറ്റ്. മറ്റേ ഇതുണ്ടല്ലോ, വീഡിയോ ഉണ്ടല്ലോ, ഒരു കളി ജയിച്ചാള് പിന്നെ കളിക്കൂല പറഞ്ഞില്ലേ
നാട്ടുകാരൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞു തുടങ്ങി കേട്ടാ.
എന്തോന്ന്?
എന്റെ കൂടെ 1-0 തോറ്റ ശേഷം നിന്റെ തലയിലെ പിരിയൊക്കെ പോയി നീ പിച്ചിമ്പിയൊക്കെ പറഞ്ഞു നടക്കണം. എന്നാലും നിനക്ക് ഈ അവസ്ഥ വന്ന് കളഞ്ഞല്ലോടാ പെസ് കളിക്കാരാ.
നിനക്ക് സ്കില്ലുണ്ടോടാ? നിനക്ക് ബോൾ പൊസിഷൻ എന്താണെന്ന് അറിയൂ?
ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തിന് നിന്നെ 1-0 അലക്കി വിട്ടില്ലേടാ ഞാൻ.
ഗൈസ്? അപ്പോ മല്ലു പെസ് ഫ്രോഡിനെ ഈ ഞാൻ, there is the reason. Okay, ഞാൻ ഗോട്ട് ആയതിനൊരു റീസൺ ഉണ്ട്. ഞാൻ പ്രോ എന്ന് പറയുമ്പോ നിങ്ങൾ ആരും സമ്മതിച്ചിട്ടില്ല. നിങ്ങളെ പ്രോനെയാണ് ആ പൊട്ടിച്ച് വിട്ടത്. 2 out of 2. Okay, ഇപ്പോ ചലഞ്ചില്
നമ്മ മൊബൈലിലെ ബ്രോ, PC bro അല്ല.
മുണ്ടാതിരി, അനക്ക് സംസാരിക്കാനുള്ള ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞ് ഇനി മിണ്ടാതിരിക്കുക. ഓക്കെ, സോ ഗൈസ്, ഫസ്റ്റ് എപ്പിസോഡില് ഇക്ക ജയിച്ചിട്ടുണ്ട്. സെക്കൻഡ് എപ്പിസോഡ്സ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും മല്ലു പെസ് ഫ്രോഡിന്റെ ചാനലിലേക്ക് പോവാ, നമുക്ക് അവിടെ കാണാം. അനക്ക് വേറെ എന്തെങ്കിലും പറയണ്ടോ? Don't care, don't care, get out, don't care man.
അത്രേ എനിക്ക് പറയാനുള്ളൂ.
അനക്ക് സംസാരിക്കാനുള്ള അവകാശമില്ല പറഞ്ഞില്ലേ? ഷഷ് ഷഷ്.
ഇപ്പോ.